ഹായ് ഹലോ കൂട്ടുകാരെ, തുമ്പീസ് വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു stiching വീഡിയോ ആയിട്ടാണ്. ക്രോപ് top എങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്ക്കാമെന്നുള്ളൊരു stiching വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനെടുത്ത അളവ് ഇതാണ് കേട്ടോ. വണ്ണം, അതായത് ചെസ്റ്റ് 28-ന്റെ കൂടെ 2 ഇഞ്ചും കൂടെ ചേർത്തിട്ടുണ്ട്. Shoulder 6 inch, arm hole 6 inch, waist 24, shape വരുന്നത് 24 തന്നെയാണ്. നെക്ക് വീതി 3 ഇഞ്ച്, ലെങ്ത് 14 വരുന്നുണ്ട്. അതിന്റെ കൂടെ 1.5 ഇഞ്ചും കൂടെ തയ്യൽ തുമ്പ് ചേർത്തിട്ടുണ്ട്. ബാക്ക് നെക്ക് 5 ഇഞ്ചും ഫ്രണ്ട് നെക്ക് 4 ഇഞ്ചും. ഇതാണ് കേട്ടോ നമ്മുടെ ക്രോപ്പ് ടോപ്പിന്റെ അളവ്. 12 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയുടെ ക്രോപ്പ് ടോപ്പാണ് കേട്ടോ ഞാനിന്ന് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ അളവും കാര്യങ്ങളും മെഷർമെൻറ്റ്സും എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ഉണ്ട്, പിന്നെ സ്റ്റിച്ച് ചെയ്യുന്ന വിധമുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. അപ്പം ഞാൻ ലൈനിങ് എടുത്തിട്ടുണ്ട്. 1 മീറ്റർ ലൈനിങ് ആണ് ഞാനിവിടെ മേടിച്ചിരിക്കുന്നത്. അത്രയും ലൈനിങ് നമുക്ക് ആവശ്യമില്ല, അര മീറ്റർ ലൈനിങ്ങിന്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ലെങ്ത് 14 ഇഞ്ചാണ്. 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് 15.5 ഇഞ്ച് ലെങ്ത് ഞാനിവിടെ എടുക്കുന്നുണ്ട്. അതേപോലെ വേസ്റ്റ് അപ്പോൾ തുണി നാലായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡിലെ വണ്ണം 7.5 ഇഞ്ചാണ് ഒരു സൈഡിൽ വണ്ണം വരുന്നത്. അപ്പോൾ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് ഞാൻ 9.5 ഇഞ്ച് വണ്ണം ഇവിടെ എടുക്കുന്നുണ്ട്. 1/4 ഭാഗത്തിന്റെയാണ് നമ്മൾ ഈ വണ്ണം കാണിക്കുന്നത്. അപ്പോൾ ഞാൻ താഴെ വരെ ഇങ്ങനെ വരച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഷോൾഡറാണ്. ഷോൾഡർ ഞാനൊരു 6 ഇഞ്ച് ഷോൾഡർ എടുക്കുന്നുണ്ട്. 6 ഇഞ്ച് ഷോൾഡർ എടുത്തതിന് ശേഷം കൈക്കുഴിയും ഒരു 6 ഇഞ്ച് കൈക്കുഴി എടുക്കുന്നുണ്ട് കേട്ടോ. കൈക്കുഴി ഒരു 6 ഇഞ്ച് എടുക്കുന്നുണ്ട്. ഷോൾഡർ ഒരു 6 ഇഞ്ച് എടുക്കുന്നുണ്ട്. അധികം വണ്ണം ഇല്ലാത്ത കുട്ടിയാണ്. നല്ല ഇച്ചിരി വണ്ണമൊക്കെ ഉണ്ടെങ്കിൽ, അധികം വണ്ണം കൂടി ഉണ്ടെങ്കിൽ ഒരു 6.5 ഇഞ്ച് ഷോൾഡറൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ 6 ഇഞ്ച് ഷോൾഡർ എടുത്തിട്ട് കൈക്കുഴി നമുക്ക് വെട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ കൈക്കുഴി വെട്ടിയെടുക്കുന്നതിന് ഞാനൊരു മുകളിൽ നിന്ന് താഴോട്ട് 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഏറ്റവും താഴെയായിട്ട് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ആ മൂലഭാഗത്തായിട്ട് ഒരു 1 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം നമ്മളിതിൽ 3 പോയിൻറ്റും കൂടെ ജോയിൻ ചെയ്ത് എടുക്കുക. അപ്പോൾ നമുക്ക് കൈക്കുഴി വെട്ടിയെടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ കൈക്കുഴി ഈസി ആയിട്ട് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ കഴുത്തകലം നമ്മളൊരു 3 ഇഞ്ച് കഴുത്തകലം എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഫ്രണ്ട് കഴുത്തിറക്കം ഒരു 5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. കഴുത്തകലം 3 ഇഞ്ചും എടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കഴുത്ത് കൂടി വെട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. കഴുത്ത് ഞാനിവിടെ ഫ്രണ്ട് കഴുത്തെടുക്കുന്നത് വീനക്കാണ്. അപ്പോൾ ഫ്രണ്ട് കഴുത്ത് വീനക്കായിട്ടും എടുത്തിട്ട് ബാക്ക് കഴുത്ത് ചതുരമായിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് കഴുത്ത് ഞാനിവിടെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി പിന്നെ ഒരു അര ഇഞ്ച് ഞാനിവിടെ ഷേപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ. സൈഡിൽ ഒരു അര ഇഞ്ച് ഷേപ്പ് ഞാൻ വരച്ചിടുന്നുണ്ട്. അത് നമുക്ക് ഇടുപ്പ് ഭാഗത്തായിട്ട് താഴെയായിട്ട് ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഒരു അര ഇഞ്ച് ഷേപ്പ് കൂടെ വരച്ചിടുന്നത്. അത് ഇപ്പം വരച്ചിട്ടില്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴായാലും അത് ഷേപ്പ് ചെയ്ത് എടുത്താലും മതി. ഞാനിപ്പോൾ ഒരു അര ഇഞ്ച് കൂടെ ഷേപ്പ് ചെയ്തും കൂടെ ഇട്ടിട്ട് തുണി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ള തുണി അങ്ങ് കട്ട് ചെയ്ത് മാറ്റാവേ.
ഇനി ലെങ്ത് കട്ട് ചെയ്തെടുക്കുവാണേ. ലെങ്ത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നമ്മൾ താഴെ ഭാഗത്ത് 14 ഇഞ്ച് ലെങ്ത് എടുത്തതിന് ശേഷം 1.5 ഇഞ്ച് സീം അലവൻസോടെ ചേർത്തെടുത്തതിൻ്റെ ബാക്കി ബാലൻസ് ഞാനത് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കൈക്കുഴി കറക്റ്റായിട്ട് വരച്ച ആ വരയിലൂടെ നമ്മൾ ഷേപ്പ് ചെയ്തിട്ട് ആ വരയിലൂടെ കൈക്കുഴിയും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വണ്ണം എത്രയാണോ ആ വണ്ണം വരച്ചിട്ടിട്ടുണ്ട് നമ്മളിവിടെ. ബാക്കി ബാലൻസ് കൂടി ഇവിടെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇത്രയും കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ അകത്തെ പോർഷൻ മാറ്റിയെടുക്കുക. നമ്മൾ നാലായിട്ട് തുണി മടക്കി ഇട്ടതിന് ശേഷമാണ് വരച്ച് ഇത്രയും ഭാഗങ്ങൾ കട്ട് ചെയ്തത്. അപ്പോൾ ഇത് ബാക്ക് പോർഷനാണ്. ഈ ബാക്ക് പോർഷൻ അങ്ങോട്ട് മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം ഫ്രണ്ട് പോർഷൻ്റെത് ഭാഗം നമുക്ക് കഴുത്തൊന്ന് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. കൈക്കുഴിയുടെ 1/2 ഇഞ്ച് ഷേപ്പ് വരുത്തി അതും കൂടെ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ അങ്ങനെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്ക് പോർഷനിൽ കഴുത്ത് 3 ഇഞ്ച് കഴുത്തകലം എടുക്കുക. അതിനുശേഷം കഴുത്തിറക്കം ഞാനിവിടെ 4 ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ കഴുത്തിറക്കം 4 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്തതിന് ശേഷം, അപ്പോൾ ചതുരത്തിലുള്ള കഴുത്താണ് കേട്ടോ ഞാനിവിടെ മാർക്ക് ചെയ്ത് വരച്ച് കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്കിൽ ഞാൻ ചതുരവും ഫ്രണ്ടിൽ വീനക്കുമാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചതുരം കഴുത്ത് വരയ്ക്കുമ്പോൾ ഒരു 1/2 ഇഞ്ച് മുന്നോട്ട് നിർത്തിയിട്ട് വേണം നമ്മൾ ചതുരം കഴുത്ത് കട്ട് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ കൊച്ചു മക്കൾക്ക് വണ്ണമില്ലാത്തവർക്കൊക്കെ ആകുമ്പോൾ ചതുരം കഴുത്താകുമ്പം കുറേയൊക്കെ ബാക്ക് അങ്ങ് മലന്നൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു 1/2 ഇഞ്ച് ഫ്രണ്ടിലോട്ട് ഒരു ഷേപ്പ് പോലെ വരുത്തിയിട്ടാണ് ഞാനിവിടെ ചതുരം കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. വണ്ണം ഉള്ളവർക്ക് പ്രശ്നമില്ല, വണ്ണം ഇല്ലാത്തവർക്കാകുമ്പോൾ അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഈ ലൈനിങ് വെച്ചിട്ട് നല്ല പീസ് ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ നല്ല പീസ് നമ്മൾ ആദ്യമേ ഒന്ന് തേച്ചെടുക്കണേ. ചുളിവുകളൊക്കെ ഒന്ന് മാറ്റി ക്ലീനാക്കി തേച്ചെടുത്തതിന് ശേഷം മാത്രം ഫ്രണ്ട് പോർഷൻ ലൈനിങ് വെച്ച്, ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ലൈനിങ് വെച്ച് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഫ്രണ്ട് പോർഷനാണിത്. ഫ്രണ്ട് പോർഷൻ നമുക്ക് ലൈനിങ് വെച്ചൊന്ന് കഴുത്ത് ആദ്യമേ സ്റ്റിച്ച് ചെയ്തെടുക്കാവേ. അപ്പോൾ തുണിയുടെ നല്ല വശത്തോട്ട് ലൈനിങ് വെച്ച് കൊടുക്കുക. അപ്പോൾ ലൈനിങ് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടെ ഒരു സ്റ്റിച്ച് ഇടുക. വി വരുന്ന ഭാഗം സൂചി ഒന്ന് കുത്തി നിർത്തിയതിന് ശേഷം വീണ്ടും ഇപ്പുറത്തോട്ട് ഭാഗത്ത് അടിച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ കത്രിക വെച്ചിട്ട് അതിൻ്റെ 4 വശത്തും ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടു കൊടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്യുന്നത് തുണി തിരിച്ചിടുമ്പം ചുളുങ്ങാതിരിക്കാനും നല്ല സ്ട്രെയിറ്റായിട്ട് നമുക്ക് അടിച്ചെടുക്കാനായിട്ടും വേണ്ടിയിട്ടാണ് കത്രിക വെച്ച് നമ്മൾ എല്ലാ ഭാഗത്തും ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടു കൊടുക്കണം. നൂല് പൊട്ടിപ്പോകാതെ, സ്റ്റിച്ച് ചെയ്ത നൂല് ഭാഗത്തോട്ട് പൊട്ടിപ്പോകാതെ വേണം നമ്മൾ കത്രിക വെച്ച് കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം തുണി ഇങ്ങനെ തിരിച്ചിട്ടതിന് ശേഷം ഒന്ന് പതിച്ചടിക്കണേ. അതിൻ്റെ മുകളിലൊന്ന് പതിച്ചടിക്കുമ്പം നമ്മൾ ഫ്രണ്ട് കഴുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ നീറ്റും ആയിരിക്കും പതിച്ചടിച്ച് കഴിഞ്ഞ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കഴുത്ത് എത്ര തയ്ക്കാൻ അറിഞ്ഞുകൂടാത്തവർക്കാണെങ്കിൽ പോലും ഇങ്ങനൊന്ന് കഴുത്ത് തയ്ച്ച് നോക്കിയാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കത് കഴുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. തുടക്കക്കാർക്ക് പോലും വളരെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്ന ഒരു കഴുത്താണ് കേട്ടോ. ഈ വരുന്ന ഭാഗത്ത് സൂചി ഒന്ന് കുത്തി നിർത്തിയതിന് ശേഷം നല്ല നീറ്റായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ബാക്കി ഭാഗം നമുക്ക് ഫ്രണ്ട് കഴുത്തിൻ്റെ വീനെക്ക് അടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വീനക്ക് അടിച്ചെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഫ്രണ്ട് കഴുത്ത് തയ്ച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി അടുത്തതായിട്ടെന്ന് പറഞ്ഞ് വരുന്നത് നമുക്ക് ലൈനിങ് ഒന്ന് അറ്റാച്ച് ചെയ്യണം കേട്ടോ. ആ നാല് വശവും ആ ലൈനിങ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഡാട്ട് അടിക്കണം. ഫ്രണ്ടിൽ രണ്ട് ഡാട്ട് അടിക്കണം. ഞാൻ ടോപ്പിൻ്റെ അറ്റത്ത് നിന്നിട്ട് ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. മുകളിലോട്ട് ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്യുക കേട്ടോ. ആ 4 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തുനിന്ന് ഒരു വര വരയ്ക്കുക. അത് നമ്മൾ ഒരു അര ഇഞ്ച് വലിപ്പത്തിൽ നമുക്ക് ഡാട്ട് അടിച്ചെടുക്കാവുന്നതാണ്. ബാക്കിലും ഡാട്ട് അടിക്കണം. അതേപോലെ തന്നെ ഈ രീതിയിൽ തന്നെ നമുക്ക് ഫ്രണ്ടിലും ഡാട്ട് അടിക്കേണ്ടതാണ്. ഇത് ബാക്ക് പോർഷനല്ല, ഇത് ഫ്രണ്ട് പോർഷനാണ് ഡാട്ട് അടിക്കുന്നത്. പിന്നെ നമ്മുടെ ടോപ്പിൻ്റെ ഏറ്റവും അടിയിലത് ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുക. ഞാനിവിടെ മടക്കി അടിക്കുന്നുണ്ട് കേട്ടോ. ചില ടോപ്പിനൊന്നും മടക്കി അടിക്കേണ്ട. അപ്പോൾ തയ്യൽ തുമ്പ് മടക്കി അടിക്കേണ്ടതാണെങ്കിൽ ഒരു അര ഇഞ്ച് നമ്മളിവിടെ നേരത്തെ തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാനിവിടെ മടക്കി അടിക്കുന്നത്. പിന്നെ ബാക്ക് ഓപ്പൺ കഴുത്താണ് നമുക്ക് വരുന്നത്. അതുകൊണ്ട് ഞാൻ തന്നെ ഇവിടെ ചതുരമാണ് എടുത്തിരിക്കുന്നത്. ചതുരമാകുമ്പോൾ നല്ല നീറ്റായിട്ടും കറക്റ്റായിട്ടും നമുക്ക് ബാക്ക് ഓപ്പൺ തയ്ച്ചെടുക്കാവുന്നതാണ്. റൗണ്ട് കഴുത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് ഓപ്പൺ ലൈനിങ് വെച്ച് ഒന്ന് അടിച്ച് ഞാൻ തിരിച്ചിടുന്നുണ്ട്. പിന്നെ ഞാൻ ബാക്ക് ഓപ്പൺ കഴുത്ത് ആയതുകൊണ്ട് ബാക്കിൽ ഒരു തുണി ഒരു പീസ് വെച്ചിട്ട് ബാക്ക് കഴുത്ത് അടിച്ച് അങ്ങനെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഇവിടെ കാണിച്ചിട്ടില്ല. ഒരു പീസ് ഞാനിവിടെ വെച്ച് അടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാക്ക് ഓപ്പണിന് വേണ്ടിയിട്ട് ബാക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണേ. അതിന് മുന്നേ ആയിട്ട് കട്ട് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഡാട്ട് അടിക്കണ്ടേ, പുറകിൽ ഡാട്ട് അടിച്ചിട്ടില്ല. അതിന് വേണ്ടിയിട്ട് അതേപോലെ ഫ്രണ്ടിൽ ഡാട്ട് എടുത്തതുപോലെ തന്നെ 4 ഇഞ്ച് വീതിയിലും 4 ഇഞ്ച് നീളത്തിലും വരച്ചിട്ട് നമ്മൾ ഡാട്ട് അടിച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതേപോലെ നീറ്റായിട്ട് നമുക്ക് ഡാട്ട് അടിച്ച് കിട്ടും. അതേപോലെ താഴെയും ഒന്ന് മടക്കി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അര ഇഞ്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ താഴെയും ഞാനൊന്ന് മടക്കി അടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിനി അടുത്തത് വേണ്ടതെന്ന് വെച്ചാൽ ഹൂക്ക് വെക്കാനുള്ള പട്ട, അത് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പട്ട ഒന്ന് വെച്ച് കൊടുക്കുക. അത് ലൈനിങ് തുണി മതി. നമ്മുടെ അകത്തോട്ടിരിക്കുന്ന ലൈനിങ് തുണി അകത്തിരിക്കുകയാണ് ഹൂക്ക് വെക്കാനുള്ള പട്ട. അപ്പോൾ അത് അടിച്ച് വെച്ചിട്ടുണ്ട്. ഹൂക്ക് ഇടാനുള്ള പട്ടയും നമ്മളിവിടെ അടിക്കുന്നുണ്ട് കേട്ടോ.
അത് നമ്മൾ നല്ല പീസെടുത്ത് ചീത്ത വശത്ത് വെച്ചിട്ട് ഒന്ന് ആദ്യമേ ഒരു ലൈൻ കൊടുക്കുക, ഒരു സ്റ്റിച്ച് അല്ല സോറി ഒരു സ്റ്റിച്ച് കൊടുക്കുക. ആ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും പതിച്ചടിക്കുക. പതിച്ചടിച്ചതിന് ശേഷം നമ്മുടെ തുണിയുടെ അറ്റത്തെ അരികൊന്ന് അടിച്ചു കൊടുക്കുക. അതിനുശേഷം അതൊന്ന് മടക്കി രണ്ടായിട്ടൊന്ന് മടക്കി തയ്യൽ തുമ്പ് കാണാത്ത വിധത്തിൽ നമ്മൾ അതിൻ്റെ മുകളിൽ കൂടെ എന്താണ് ഹൂക്കിടുന്ന വിധത്തിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. എവിടെയാണോ ഹൂക്കിടേണ്ടത് ആ പോയിൻറ്റ് നോക്കി നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഷോൾഡർ ജോയിൻ ചെയ്യുക. ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം ഞാനിവിടെ കൈ വെക്കുന്നത് പ്ലീറ്റിട്ട ഒരു കൈയാണ് കേട്ടോ ഞാനിവിടെ വെക്കുന്നത്. അല്ലാതെ കൈ സെപ്പറേറ്റ് ഞാൻ ഇവിടെ എടുത്തിട്ടില്ല. അപ്പം പ്ലീറ്റ് കൊടുത്തിട്ട് രണ്ട് കൈയും അങ്ങനെ തന്നെയാണ് എടുക്കുന്നത്. 4 ഇഞ്ച് വീതിയിൽ ഒരു തുണിയെടുത്ത് രണ്ടായിട്ട് മടക്കിയിട്ട് അതിന് നീളത്തിൽ മടക്കിയിട്ട് തുണി പ്ലീറ്റ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൈയുടെ ഷോൾഡറിൻ്റെ മുകളിൽ വെച്ച് അടിച്ചതിന് ശേഷം അതൊന്ന് പതിച്ചടിച്ചെടുക്കുക. ഇതിപ്പം 4 ഇഞ്ച് വീതിയിൽ ഞാൻ എടുത്തതേ ഉള്ളൂ. 2 ഇഞ്ച് വീതിയിലായാലും നമുക്ക് തുണി എടുക്കാവുന്നതാണ്. കുഞ്ഞു കൈ മതി എന്നുള്ളവർക്ക് അത്രയും വീതിയിലായാലും തുണി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതങ്ങനെ ഞാനിതാണ് ഇവിടെ പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മുടെ സൈഡൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഒരു 2 ഇഞ്ചാണ് ഞാൻ തയ്യൽ തുമ്പ് ഇട്ടിരുന്നത്. അപ്പോൾ ആ 2 ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പ് കഴിച്ചിട്ട് വണ്ണം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ക്രോപ്പ് ടോപ്പ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. ഇതേ കണക്കാണ് നമ്മൾ ക്രോപ്പ് ടോപ്പ് തയ്ക്കാറുള്ളത്. ഫ്രണ്ടിലും ഡാട്ട് ഇട്ടിട്ടുണ്ട്, പുറകിലും ഡാട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.